താഴെ ഇരുന്നത് വിശദമായിട്ടൊന്ന് പരത്തി നമുക്കത് ഫുള്ളൊന്ന് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ മാവൊക്കെ മിക്സ് ചെയ്തൊക്കെ നമ്മൾ കാണിച്ചു. അപ്പോൾ ദാ കയ്യിലെടുക്കുക, ദാ ഇങ്ങനെ ഒന്ന് നമ്മൾ കൊണ്ട് ഉണ്ട പിടിച്ചു കൊടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മളെ മൈദമാവാണ്. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഓരോരോ ഉണ്ടയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഓരോരോ മാവായിട്ട് ദാ ഇങ്ങനെ ഇവിടെ നമുക്കതാ കണ്ടോ ഇങ്ങനെ ഉണ്ട പിടിച്ച് ഉണ്ട പിടിച്ച് വെക്കാം. അപ്പോൾ മടക്ക് ഹാജ എന്നാണ് എൻ്റെ പേര്, മടക്കപ്പം എന്ന് പറയും. നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു ബേക്കറി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഉണ്ട പിടിച്ച് കൊടുക്കണം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമുക്കിതാ ഇങ്ങനെ ഉണ്ട പിടിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഓക്കെ, നമ്മളതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ട പിടിക്കുക, വെച്ച് കൊടുക്കുക. സംഭവം നല്ലൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതിനൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. അപ്പോൾ അതാ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ കൈ എടുക്കുക, ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിക്കുക, ഇതാ വെച്ച് കൊടുക്കുക താഴെ. അപ്പോൾ രണ്ടുമൂന്നെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാം. ഒരുപാട് മടക്ക് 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 ചെയ്യേണ്ടതാണ് കേട്ടോ ഇതിനകത്ത്. ഓക്കെ, നമുക്കിതാ ഇപ്പം നാലെണ്ണം ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതാ അടുത്ത് എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഉണ്ട പിടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് മടക്ക് ഹായ് എന്നാണ് കേട്ടോ യെസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞതാ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ ഹായ് കിട്ടി കേട്ടോ. യെസ്, എനിക്ക് നെറ്റ് വർക്കിന് ഇവിടെ നമ്മളെ മോഡം, ഞാൻ ഉപയോഗിക്കുന്ന മോഡത്തിനൊക്കെ വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ കേട്ടോ ഈ കൂടെ കൂടെ നമ്മൾ ഇതിന് ക്ലിയർ വളരെ കുറയും, കുറഞ്ഞ് കുറഞ്ഞങ്ങ് എൻഡായി പോകും. അപ്പോൾ അതാണ് പിന്നെ എനിക്ക് കിട്ടാത്ത വീഡിയോ സേവും ആവില്ല. അപ്പോൾ നമ്മളിതാ കിടിലം രുചിയിലുള്ള അടിപൊളി ഒരു മടക്ക് ഹാജർ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളിയാണ്. ഇത് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. നമ്മളെ ബേക്കറിയിലൊക്കെ കണ്ണാടിക്കൂട്ടിൻ്റെ അകത്തിരിക്കുന്ന ഒരു മഞ്ഞ കളറിലെ മടക്കി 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 വെച്ചേക്കുന്ന ഒരു സാധനമല്ലേ, അത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഇതിന് കളർ ചേർക്കുന്നില്ല, കളർ ചേർക്കാതെ നമ്മൾ വൈറ്റ് കളർ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. മടക്ക് ഹാജ, മടക്കപ്പം എന്നൊക്കെ പറയും. ഒരു പഴയകാല കിടിലം അടിപൊളിയായിട്ടുള്ള നമ്മൾ എന്താ പറയുക ഒരു പഴയകാല ഒരു എന്താ പറയുക കിടിലം ഒരു പലഹാരമാണ് കേട്ടോ. അടിപൊളി പലഹാരമാണ്. അപ്പോൾ നമുക്കത് ഇത് ഉണ്ട പിടിച്ചോട് ഇങ്ങനെ ഉണ്ട പിടിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക ഗേസ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലെയും സബ്സ്ക്രൈബറിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ചപ്പാത്തി പരത്താനുള്ള അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയും മടക്കി നമ്മൾ ഉണ്ട പിടിച്ചിങ്ങനെ വെച്ചേക്കണം കേട്ടോ. അതുപോലെ എൻ്റെ ചായ കൂടെ അവിടെ ഉണ്ട്, അതൊരു അടിപൊളി ചായയാണ് കേട്ടോ. അപ്പം നമുക്കതാ ഇതിലേക്ക് നമുക്ക് ചപ്പാത്തി പലയിലേക്ക് അത് വെച്ച് കൊടുക്കാം. സംഭവം ഒരു കിടിലമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിനൊന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ A to Z, ഈ മടക്ക് കാജ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ A to Z ഇവിടെ പറയുന്നുണ്ട്, A to Z പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. സംഭവം നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്കത് മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേസ്. അതുപോലെ തന്നെ നമ്മളെ നെറ്റ്വർക്കിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഇഷ്യൂ പ്രകാരം എനിക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഒന്നും സേവ് ആവുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ അതാണ് കൂടെ കൂടെ നമുക്ക് ലൈവിലേക്ക് വരാൻ പറ്റാത്ത കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങളെ ഹായും അതിനൊക്കെ ഹലോയും നിങ്ങളെ സപ്പോർട്ടും വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള കിടിലം പലഹാരങ്ങളായാലും വേറെ എന്തായാലും ചെയ്യാനുള്ള ഒരു കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അതൊരു അടിപൊളി ആയിട്ടുള്ള ഉണ്ടാക്കാൻ പോണത് ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് തടയി കൊടുക്കുക. ഇത് മൈദയാണ് കേട്ടോ, മൈദ മാവാണേ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പാർട്ട് കാണാത്ത എൻ്റെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കഴിഞ്ഞ പാർട്ടോടൊന്ന് കാണുക. ഓക്കെ, നമുക്കതാ പരത്തി കൊടുക്കാം. കിടിലമായിട്ടാണ്, അടിപൊളിയായിട്ടാണ്, ആരും മിസ് ചെയ്യരുത്. അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യുക. ഒന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ അവിടെ ആരും ഇല്ലേ, നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ അവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങളെല്ലാം കാണുന്നുണ്ടോ? നമ്മളാ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള മടക്ക് കാജ ഉണ്ടാക്കുന്നത് കേട്ടോ. മടക്ക് കാജ അല്ലെങ്കിൽ മടക്കപ്പം എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങൾക്കതാ നന്നായിട്ടൊന്ന് പരത്തി എടുക്കാം കേട്ടോ. അടിപൊളി ആയിട്ടാണ്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളിങ്ങനെ പരത്തി നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഉണ്ട പിടിച്ച് വെച്ചേക്കണം കേട്ടോ. മാവ് നമുക്കത് ഇത്രയുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു കിടിലം ചായ കൂടി ഉണ്ട് കേട്ടോ, അടിപൊളി ചായ. അപ്പോൾ അതിങ്ങ് എടുക്കാം. നല്ല അടിപൊളി ചായ കേട്ടോ, നമ്മൾ കിടിലം ഒരു ചായ. അപ്പം ഇത് നമ്മളെ ബൂസ്റ്റ് ചായ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ നമ്മൾ ആവശ്യത്തിന് മാവെടുത്ത് ഇങ്ങനെ ഉണ്ട പിടിച്ചിങ്ങനെ വെച്ചേക്കാണ്. ഇനി നമുക്കത് പരത്തി കൊടുക്കണം. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഒരു അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കാണിച്ചു തരാം. ഇതിലേക്ക് എണ്ണയാണ് തടയി കൊടുക്കുന്നത് കേട്ടോ. എണ്ണ എടുത്തിട്ടുണ്ട്, സാധാ പച്ചെണ്ണ, ഇവിടെ സാധാ വെളിച്ചെണ്ണ കേട്ടോ. ഇത് എണ്ണ ഇങ്ങനെ തടയി കൊടുക്കാം കണ്ടോ. ഓക്കെ എണ്ണയാണ് തടയി കൊടുക്കുന്നത്. ഇനി നമുക്കിങ്ങനെ വെട്ടിയൊക്കെ എടുക്കണം. അപ്പോൾ കൃത്യമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support കേട്ടോ. എണ്ണ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ, നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ് തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുന്ന കേസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതാണ് എല്ലാവരും ഇങ്ങനെ എപ്പോഴും പറയുന്നത്, എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം മാവ് ഇതാ ഇങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ. മാവ് ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, മാവ് മൈദ തന്നെയാണ് കേട്ടോ, മൈദ മാവ് തന്നെയാണ് നമ്മുടെ അവിടെ ഉണ്ടാക്കിയതായത് വെച്ചേക്കുന്നത്. ഇത് മൈദ മാവ് തന്നെയാണ്. അതിനൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുത്തത് മൈദ മാവ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് കൈ വെച്ചത് ഇങ്ങനെ തേച്ച് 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 പിടിപ്പിച്ച് കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൈ വെച്ചത് ഇങ്ങനെ തേച്ചൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക, പറ്റിച്ചു കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് തന്നെ. നിങ്ങൾ ഹായ് ഹലോ ഒന്നും വരുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് ഹലോ ഒക്കെ പറഞ്ഞ കേസ്. അപ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് വരും ഇതൊക്കെ ചെയ്യാനായിട്ട്. ധൈര്യം നമുക്കത് ഇങ്ങനെ എടുക്കാം, അതിങ്ങനെ മടക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഒരു മടക്ക് ഹാജന കേസ് ഉണ്ടാക്കുന്നത് എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അത് ആ മടക്കി മടക്കി കൊണ്ടുവരാണ്. അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട നിറം ഏത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിറമൊന്നും കൊടുക്കുകയില്ല, നമ്മൾ തനി വൈറ്റായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് മഞ്ഞ കൊടുക്കാം, അതൊക്കെ ചുവപ്പ് കൊടുക്കാം, റോസ്, ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു കളർ ഉപയോഗിക്കാതെ തന്നെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ് നമ്മൾ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹുദാസ് വേൾഡ്, ഹുദാസ് വേൾഡ് ഹായ്. ഇതാ ഹുദാസ് വേൾഡ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. നമുക്കത് ചെയ്യാനൊക്കെ ആയിട്ട് കിട്ടുന്ന ഒരു ഇൻട്രസ്റ്റ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതെങ്ങനെ മടക്കി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ എണ്ണ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് നല്ല മൈൽഡാവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നന്നായിട്ട് മടക്കി കൊടുക്കാം. ഷാജു ഹായ്, ഷാജു ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് ഷാജു. അതിനൊക്കെ എന്നാ ഹുദാസ്, ഷാജു. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മൾ നന്നായിട്ട് ഇതാ ഒന്ന് മടക്കി ഇതാ ഇങ്ങനെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്, ഇത്ര നീളമായിട്ടുണ്ട്. ഓക്കെ, നമുക്കതാ ഇനി അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം കേട്ടോ. അതൊരു കിട്ടിലായിട്ടാണ് ഉണ്ടാക്കുന്നത്, ഒരു അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് ഒരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, ഇതാ ഇങ്ങോട്ട് ഒന്ന് മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ A to Z നമ്മളിതാ കാണിക്കാൻ അത് മടക്കി ഇതാ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും support തന്നെ കേസ്. അപ്പോൾ നമ്മളിത് അടുത്തത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാവ് ഒന്ന് തേച്ച് കൊടുത്തൊന്ന് ഇത് ചെയ്യാം. ഓക്കെ, അതിനൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള മടക്ക് ഹാജയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതൊക്കെ നിങ്ങളെ കമൻസും അതിനൊക്കെ ലൈക്കും എല്ലാം കാണും നമ്മളവരെ ഇൻട്രസ്റ്റ് ഇതൊക്കെ ചെയ്ത് കാണിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്ന അപ്പോഴാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് തരിക, ലൈക്ക് തരിക. അതിനൊക്കെ തന്നെ ഓക്കെ. നിങ്ങളെ കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമുക്ക് ഏതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ കമൻറ്റ്സ് ഒക്കെ വരുന്നാൽ മാത്രം മതി. വരുമ്പോൾ മാത്രമാണ് നമുക്കത് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. നമുക്കത് ഇനി മാവ് തേച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, മാവ് തേച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമ്മുടെ ഇവിടെ ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ അവരിങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നിട്ട് ചെയ്യണം. Minha vlog, Minha vlog hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ യെസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കിന് നമുക്കത് ചെയ്യാനായിട്ടുള്ള കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നു കേട്ടോ. ഓക്കെ, നമുക്കത് പരത്തി കൊടുക്കാം. അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റിയാണ്. സ്നാക്സായിട്ട് കഴിക്കാനും അതൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ അടിപൊളിയാണ് സംഭവം. നല്ല കിടിലമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കത് ഇങ്ങനെ പരത്തി നമുക്കത് റെഡിയാക്കി എടുക്കാവുന്ന കേട്ടോ. അതുകൊണ്ട് ഇത്രയും ഐറ്റംസ് നമുക്ക് ഉണ്ട് പരത്തി റെഡിയാക്കി എടുക്കാനാണ്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്ന കിടിലം കിടിലം ഒരു മടക്ക് കാജയാണ്. മടക്ക് കാജ, പഴയ മടക്ക് കാജ. എല്ലാവർക്കും ചിലവർക്ക് അറിയായിരിക്കും അത്. പഴയ മടക്ക് കാജ എന്ന് പറയുമ്പോൾ അറിയാം, അതാണ് ഐറ്റം. ഓക്കെ, നമുക്കത് പിന്നും അതിനൊക്കെ എടുക്കാം. ഓക്കെ, നമുക്ക് അതിലേക്ക് ഇനി എണ്ണ തേച്ച് കൊടുക്കണം. എണ്ണ സാധാ എന്നുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ, സാധാ വെളിച്ചെണ്ണ. ഓക്കെ, സാധാ വെളിച്ചെണ്ണ നമ്മൾ തേച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അതിനെ പരത്തമുണ്ട്, പരത്തണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് മാവ് ഒന്ന് എടുക്കാം കേട്ടോ. മാവ് എടുത്ത് മൈദ മാവ് തന്നെയാണ്, അതിൻ്റെ മുകളിലേക്ക് ഒന്ന് വിതറി കൊടുക്കുക. ഇതിങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ കൈ വെച്ച് മടക്കിയെടുക്കാം. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യണം. നമ്മൾ നേരത്തെ ഒന്ന് മടക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ കണക്കാക്കിയിട്ടാണ് അതിനെ പരത്തിയെടുക്കാനുള്ളത്. അപ്പോൾ ബാക്കി നമുക്കത് ഇത്രയും ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനൊത്തിരി ടൈം എടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നമ്മൾ മാക്സിമം ഒരു വീഡിയോ 10 അല്ലെങ്കിൽ 12 മിനിറ്റാണ് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതൊന്നെല്ലാം ഒന്ന് റെഡിയാക്കണം. റെഡിയാക്കിയിട്ട് നമ്മൾ അടുത്തൊരു പാർട്ടിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ കിട്ടില ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്, ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നടന്ന് മടക്കിയിട്ടുണ്ട് കേട്ടോ. മടക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, വരണായിട്ടുണ്ട്. ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അതേ കണക്ക് തന്നെ കേട്ടോ. അപ്പോൾ അതേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.